ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ മസാല കൂട്ടു ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വേണമെങ്കിൽ ഇച്ചിരി കുരുമുളകും അങ്ങനെയൊക്കെ ഇട്ടിട്ടല്ലേ മസാല മസാല ചെയ്യാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തേക്കണത് ഇഞ്ചിയുണ്ട്, അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇച്ചിരി അധികമുണ്ട്, അതുപോലെ തന്നെ പച്ചക്കുരുമുളക്, അതുപോലെ പച്ച കാന്താരി, ഉപ്പ്, പിന്നെ ചെറുനാരങ്ങയുടെ ഒരു പകുതിയും കൂടെ എടുത്തേക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മസാല ഇട്ടിട്ട്, ഇപ്പോൾ ഫിഷാണെങ്കിലും ചിക്കനാണെങ്കിലും മസാലയിലിട്ടിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഇച്ചിരി അധികം ഉണ്ടെങ്കിൽ പാത്രത്തിലിട്ട് നമ്മൾ ഒരുമിച്ച് പിന്നെ മസാല തേച്ച് വെക്കും ഫ്രിഡ്ജിലായാലും. പിന്നെ നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് ഉള്ളത് വറുത്തെടുക്കുക ചെയ്യാം. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മാർക്കറ്റിൽ പോയപ്പോൾ ഫിഷ് ഇച്ചിരി അധികം കിട്ടി. അയില ഉണ്ടായിരുന്നു, അതുപോലെ മാന്തലുണ്ടായിരുന്നു. മാന്തലെന്ന് നമ്മൾ പറയുന്ന, ചിലവർ നങ്കെന്ന് പറയും, നമ്മൾ മാന്തലെന്നാണ് പറയാം. പിന്നെ അയില ഇച്ചിരി കിട്ടിയായിരുന്നു, പിന്നെ മാന്തൽ ഇച്ചിരി കിട്ടിയായിരുന്നു, അതുപോലെ കൊഞ്ച് ഇച്ചിരി കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അയില ഇച്ചിരി നമ്മൾ അയിലയും മാന്തലും കൂടെ മുറിച്ചിട്ട് ഇച്ചിരി മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ള ഒരു മസാലയാണിത്. ഭയങ്കര ടേസ്റ്റാണ്. പച്ചക്കുരുമുളകും പച്ചക്കാന്താരിയിലുള്ള ഈ മസാല ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഞാൻ ഇതുപോലെ കാണുന്നത്. ഇതെൻ്റെ ഒരു കൂട്ടുകാരിയുടെ സ്പെഷ്യൽ മസാലയാണ്. അപാര ടേസ്റ്റാണ് ഇത് വറുത്തെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ നമ്മുടെ കൊഞ്ച് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മാങ്ങയും അതുപോലെ മുരിങ്ങക്കായും ഒക്കെ ഇട്ട് സ്പെഷ്യലായിട്ട് വെച്ചു. ഈ ഒരു കൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇച്ചിരി അധികം മത്സ്യം കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇച്ചിരി, ഇത് മാന്തലാണ് കേട്ടോ. മാന്തൽ പറഞ്ഞാൽ വലിയ മാന്തലാണ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത് ചെറിയതല്ലേ, ഇത് വലിയ മാന്തലാണ്. അടിപൊളി ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഇച്ചിരി ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി കിട്ടിയതുകൊണ്ട് കുറച്ചങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തു. പിന്നെ ഭയങ്കര ടേസ്റ്റാണ് ഇത് ഇതുപോലെ മസാല ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പച്ചക്കുരുമുളക് നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പം അവൾ പിന്നെ എല്ലാം നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ എല്ലാം കയറ്റി കൊണ്ടുവരും. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇച്ചിരി അധികം പച്ചക്കുരുമുളക് കിട്ടിയതാണ്. ഇവിടെയൊക്കെ കിട്ടാൻ പ്രയാസമാണെന്ന് തോന്നുന്നു. പക്ഷേ പച്ച കാന്താരി നമുക്ക് ലുലുവിലൊക്കെ പോയാൽ കിട്ടാറുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ കവറിലൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് കാണാറുണ്ട്. കാന്താരി ആയാലും ഭയങ്കര ടേസ്റ്റാണ്, പച്ചക്കുരുമുളകിൽ വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആരെ ടേസ്റ്റാണ്. അപ്പം പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ ഒന്ന് അറിയിക്കണം കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫിഷ് സാധാ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുളകിലിട്ടിട്ടാകുമ്പം മുളകിലിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു പത്തിരട്ടി ടേസ്റ്റ് നമുക്ക് ഇതിന് ഉണ്ട്, അത് ഉറപ്പാണ്. പിന്നെ എന്തു പറയാനാ, ഞാൻ ശരിക്ക് അതിശയപ്പെട്ടിട്ട് പോയിട്ടുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട്. നമ്മളിപ്പം റെഡിയാക്കി ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.